ഹലോ എല്ലാവരും അപ്പോൾ ഉറക്കമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അടുത്ത സ്ഥലമായി. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ പേപ്പാറ എന്ന് പറഞ്ഞ ഒരു ഡാമാണ് കേട്ടോ. ആ ഡാം അടിപൊളി ഡാമാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ആ പോകുന്നത് നല്ല അടിപൊളി കാട്ടുകൂടി.
നമ്മുടെ കാട്ടിലൂടെ
ഇവിടെ കുറെ എഴുത്തൊക്കെ ഉണ്ടായിരുന്നു. കാട്ടുപോത്തുണ്ട് സൂക്ഷിക്കുക, ആനയുണ്ട് സൂക്ഷിക്കുക, അങ്ങനെ പല എഴുത്തുകളുണ്ട്.
പുലിയുണ്ട്.
അപ്പൊ നമ്മൾ ആ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് ആ കാഴ്ചകൾ. രണ്ട് സ്ഥലത്തും കൊടുങ്കാടാണ് കേട്ടോ. രണ്ട് സ്ഥലവും അപ്പുറത്തും ഇപ്പുറത്തും കൊടുങ്കാടാണ്. ആ കാട്ടുകൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ എന്താ പാറേൻ്റെ മുകൾ, അതല്ല നമ്മൾ നേരത്തെ പോയ സ്ഥലം പൊന്മുടി.
തെന്മല, പൊന്മുടി. ആ,
പൊന്മുടിക്ക് പോയപ്പോൾ കാടുണ്ടെങ്കിലും മൃഗങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ മൃഗങ്ങളുടെ ശല്യം ധാരാളമുണ്ട് എന്ന് നേരത്തെ അവിടുന്ന് ബോർഡിലൂടെ ഞങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
പക്ഷെ ഇവിടെ അതുണ്ട്.
അത് സാഞ്ചുറി.
വണ്ടി ഇട്ടിട്ട് പോകണം. ഇതെങ്ങനെയാ പ്രൊസീജിയർ? എങ്ങനെയാ?
വണ്ടി ഇവിടെ ഇട്ടിട്ട് പോണായിരിക്കും. അല്ല, നമ്മൾ വണ്ടി കൊണ്ട് പോയോക്കാം, എന്നിട്ട് തിരിക്കാൻ.
മറ്റേ വണ്ടികളിലൂടെ കിടപ്പുണ്ട്.
ചോദിച്ചോക്കാം. സാറേ, സാറേ വണ്ടി പോവാ അങ്ങോട്ട്. നമുക്ക് ഡാം കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ ഡാമിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാഴ്ചകൾ കാണാം. അതുപോലെ ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. അത് തുറന്നിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും, ആളില്ലാന്ന് മാത്രം.
പുള്ളി പിടിക്കാൻ കുറച്ചുകൂടെ മൂത്തവനാണ്. ഞാൻ നോണ്ടേ.
അപ്പോൾ നമ്മൾ പോകുന്നത് പേപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാം കാണാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഒരു 3-4 യുവാക്കൾ പുറകാലെ വരുന്നുണ്ട്.
യെസ്,
ഞാനൊരു കുട്ടിയുണ്ട് മുന്നിലിങ്ങനെ നടക്കുന്നു.
കിളവൻ ഫ്രണ്ടിലും യുവാക്കൾ ബാക്കിലും.
അപ്പോൾ അതെ അതെ. അപ്പോൾ ഇനി നമ്മളൊന്ന് പോകുന്നത് നല്ല അടിപൊളി എന്താ പറയുക ഒരു ഡാമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡാം കാണാം. നമുക്ക് ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടത്തില്ല, പക്ഷേ പുറത്ത് നിന്ന് കാണുകയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഡാമിൻ്റെ ആ വിഷ്വലിലേക്ക് നമുക്ക് പോകാം. വിഷ്വൽ ബ്യൂട്ടി ആസ്വദിക്കാൻ, പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന ഭംഗി ആസ്വദിക്കാൻ നമുക്ക് ക്യാമറേൻ്റെ ഉള്ളിലൂടെ സഞ്ചരിക്കാം.
നിങ്ങൾ
അപ്പോൾ നമ്മൾ ഡാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഡാമിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകാൻ വേണ്ടി പറ്റത്തില്ല. എന്താണ് ഇഷ്യൂ എന്നറിയത്തില്ല. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ശരിക്കും വെള്ളം നന്നായിട്ട് നിറഞ്ഞിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
നല്ല വലിപ്പമുണ്ടല്ലേ
സാധാരണ കവിഞ്ഞിട്ട് വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അടിപൊളി വ്യൂ ആണ് കേട്ടോ.
ഡാമിന്? ലെങ്ത്തും ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റേ എന്താണ് തേന്മല ഡാമിനേക്കാളും നീളമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തേന്മല എനിക്ക് തോന്നുന്നു.
ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഷട്ടറുകളുടെയൊക്കെ എണ്ണമൊക്കെ കുറവാണെങ്കിലും ഡാമൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അങ്ങോട്ടേക്ക് നല്ല വ്യൂ ഉണ്ടാവും. പക്ഷേ അങ്ങോട്ടേക്ക് കറക്റ്റ് വ്യൂ കിട്ടാനുള്ള യോഗം നമുക്കില്ല, അവിടെ അടച്ചിട്ടിരിക്കുകയാണ്.
കുറച്ചൊന്ന് പോയി നോക്കല്ലേ.
അതെ അതെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. പക്ഷേ ഇത് ലോക്കാക്കിയിട്ടിരിക്കുകയാണേ. ഇതിലെ ഇങ്ങനെ നടന്ന് പോകാമായിരുന്നുണ്ടാവണം, പക്ഷേ ഇപ്പോൾ ലോക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതുണ്ടോ ബാവേ, നീ ഡാമൊക്കെ കണ്ടോ? ഡാം കണ്ടോ?
ഹായോട്
ആയി പറഞ്ഞേ, ആയി പറഞ്ഞേ. ബാവിൻ്റെ പേരെന്താ?
പാത്തു എന്ന് പറ.
പേര് പറയൂ. പാത്തുന്നാണോ വിളിച്ചേ?
ആ എന്ന് പറ.
ചിച്ചാ നോക്കട്ടെ.
ശരി,
ചിരിക്ക്. ഹായ് പറ, ഹായ് പറ.
ഹായോട്
ഹലോ ഗൈസ് എന്ന് പറ.
വായിന്ന് ഹായോട്.
അപ്പോൾ പോട്ടെ, ടാറ്റ. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ യാത്ര, കാട്ടിലൂടെയുള്ള യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോൾ ഡാം അടച്ചിട്ടിരിക്കണം. ഒരു രക്ഷയില്ല. ഇതിലെ നടന്നു പോയിട്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് ആസ്വദിക്കുകയാണ്. വേറെ രക്ഷയില്ല. ഉള്ളത് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ്. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ കേട്ടോ.
നല്ല ഞങ്ങളുണ്ട്.
ചെങ്ങോട്ടുണ്ടോ? ചാടിക്കോ.
ഡാമിൻ്റെ അടിഭാഗം കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വഴിയൊക്കെ മാറിയിട്ട് അതിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞു, എടാ ഇറങ്ങി പോടാ, നിങ്ങൾക്ക് ഇതിലല്ല വഴി, അപ്പുറത്ത് കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടോ. പാവപ്പെട്ടവർ.
പക്ഷെ ഇവിടെ സീനാണ്. ഞങ്ങളിപ്പം പോകുന്ന വഴിക്ക് ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
അതാണ്.
അപ്പം നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ പോകാം.
അതെ,
അത് മാത്രമല്ല, വരുന്നവർ ഒരു കുടയും കൊണ്ട് വരിക. മഴ പെയ്ത് കഴിഞ്ഞാൽ കയറി നിൽക്കാൻ സ്ഥലമില്ല.
എപ്പോഴും തീർച്ചയായിട്ടും
അല്ലെങ്കിൽ മാവിന്റെ പൊടിച്ചില്ല.
ചേമ്പിൻ്റെ ഇല പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ്ടോ കാടാണേ, നിറച്ച് കാട് തന്നെയാണ്. ഈ ഫോറസ്റ്റ് മൊത്തം വനമാണ്.
പിന്നെ
പഴഞ്ച ആ
വനമാണ്.
പിന്നെ മഴ പെയ്യൂ.
അല്ലേ, പഴഞ്ച ഡയലോഗാണ്, എന്നാലും നമുക്ക് പറയാലോ.
ഫോറസ്റ്റ് മൊത്തം വനമാണ്.
ഈ കാട് മൊത്തം ഫോറസ്റ്റാണ്.
പിന്നെ കാട്ടിൽ നിന്നിട്ട് കാട് ഫോറസ്റ്റ്.
ഓക്കെ,
പിന്നെ മലയാന്ന് പറയാൻ പറ്റും.
അപ്പോഴേ യാത്രയിൽ ഇതേപോലെ വൈബാണ് എല്ലാം. യാത്ര എന്ന് പറഞ്ഞാൽ വൈബാണ്, വേറെ ലെവലാണ്. വ്യത്യസ്ത രീതിയിൽ ആസ്വദിക്കുക എന്നുള്ളതാണ് അല്ലേ,
എന്ത് രീതി?
എന്നാ ഇച്ചിരി കിടന്നൊക്കെ പോയാലോ നമുക്ക്.
വ്യത്യസ്ത രീതിയിൽ ആസ്വദിക്കുക എന്നുള്ളതാണ്
ചിരി ഇങ്ങനെ വരുന്നുണ്ട്.
ഏകദേശം നമ്മൾ എത്തിട്ടോ.
സംഭവം എത്തി. പക്ഷേ ഇതൊരു പ്രശ്നം എന്താ വെച്ചാൽ ആ പ്രശ്നത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നീ റോഡില്ല.
അപ്പോൾ ആ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക്
പക്ഷെ ഇത് ഈ അമ്പലത്തിനുള്ളിൽ ഒരു കാടുണ്ടേ. അയ്യോ, കാടിനുള്ളിൽ അമ്പലമുണ്ടേ.
അമ്പലത്തിനുള്ളിൽ കാടുണ്ടോ?
അതിപ്പോ കാണിച്ചു തരാം.
കാടിൻ്റെ ഉള്ളിൽ അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ ഉള്ളിൽ കാടുണ്ട്.
ഇതെല്ലാം ഇനി
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ എത്തിയിരിക്കുകയാണ്.
എനിക്ക്
ഡാം കാണണ്ടേ ഇനി നിങ്ങൾക്ക്? അടിപൊളി ഡാം കാണണ്ടേ? ആ ഷട്ടർ തുറന്നു വിട്ട സമയമായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അപ്പോൾ നമുക്ക് ഡാമിലേക്കുള്ള കാഴ്ചകൾ കാണല്ലേ. ഇതാണ് ഡാം, പേപ്പാറ ഡാം, കൊല്ലം ജില്ലയിലെ പേപ്പാറ ഡാം. കൊല്ലം ജില്ല അല്ലല്ലോ ഇത്, തിരുവനന്തപുരത്തല്ലേ ഇത്?
തിരുവനന്തപുരം നിയർ പൊന്മുടി.
തിരുവനന്തപുരമാണ് കേട്ടോ, പൊന്മുടീൻ്റെ അടുത്താണ്. അപ്പോൾ നല്ല അടിപൊളി ഡാമാണ് കേട്ടോ. അടിപൊളി ഡാമെന്ന് പറഞ്ഞാൽ സൂപ്പർ, നല്ല തെളിഞ്ഞ വെള്ളവും നല്ല ക്ലിയർ വെള്ളമൊക്കെ ഉണ്ട്. Super dam. അപ്പോൾ ഇത്രേ ഉള്ളൂ കാണാനൊക്കെ. എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വഴിക്കാണെങ്കിൽ ഒന്ന് വന്ന് ആസ്വദിച്ചിട്ട് പോകാനുള്ള സംഭവം അവിടെ ഉണ്ട് കേട്ടോ.
ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ഡാം തുറക്കും. ഡാം തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിറച്ച് വെള്ളമായിരിക്കും. ആ വെള്ളമുള്ള സമയത്ത് ആരെങ്കിലും ഇവിടെ കുളിക്കുകയാണെങ്കിൽ ഒന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഗ്യാപ്പ് പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ. അപ്പോൾ നമ്മുടെ ഈ ഡാമിൻ്റെ കാഴ്ചകൾ ഇന്ന് കണ്ടു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
യെസ്.
നമ്മുടെ പേപ്പാറ ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും ഇതാ ഉടനെ വന്നുകൊണ്ടിരിക്കും, അടുപ്പിച്ചടുപ്പിച്ച്. ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ വീഡിയോ എടുക്കുന്ന പരിപാടി കേട്ടോ. മുഖമൊക്കെ ആകെ ഇതായില്ലേ മാഷേ. 3 മണിക്ക് എണീറ്റ് യാത്ര തുടങ്ങിയതാണ് ഞങ്ങൾ 5 പേരും കൂടെ കൂടിയിട്ട്.
അതെ,
ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഫോണിൽ ചാർജും ഇല്ല.
അവിടെ പോയി നമുക്ക് ചിലപ്പം അവിടെ ചിലപ്പോൾ ആനയോ കാട്ടുപോത്തോ കാണാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അത് കുറച്ച് റിസ്ക്കുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ബൈ bros,
അപ്പോൾ എല്ലാവരോടും okay, Bye bye.
bye.